ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക്, പുതിയ വീഡിയോ അല്ല, രണ്ടാമത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഒരു കിടുക്കാച്ചി വീഡിയോ കേട്ടോ. എനിക്ക് തോന്നുന്നത് Kerala ത്തിലെ ഒരാളും ഒരു ബ്ലോഗറോ ഒരു യൂട്യൂബറോ ആരും ചെയ്തിട്ടുണ്ടാവില്ല. വേറൊന്നുമില്ല, അവർക്ക് ഇതിനെപ്പറ്റി അറിയില്ല എന്നുള്ളതായിരിക്കും സത്യസന്ധമായ കാര്യം. അല്ലെങ്കിൽ ഈ ഫീൽഡിൽ ആരും വർക്ക് ചെയ്തിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് ഇരിക്കണേ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഏതിനെക്കുറിച്ചാണെന്ന് നോക്കില്ലേ. അപ്പോൾ എല്ലാവരും നമ്മുടെ തമ്പ്ലൈൻ ഇന്ന് ശ്രദ്ധിച്ചു കാണുമല്ലോ. അതിൽ ഒരു ചേട്ടൻ പോസ്റ്റ് ഫേസ്ബുക്കിൽ ചെയ്തിട്ടുണ്ട്. അത് ഇന്നല്ല ഇന്നല്ല ആ ഒരു പത്ത് ദിവസമായി കണ്ടായി, ജൂലൈ ഇരുപതാം തീയതി കണ്ട പുള്ളിയെ പോസ്റ്റ് ഇട്ട്. അപ്പം അന്ന് തൊട്ടേ എൻ്റെ മനസ്സിൽ ഇത് എന്തെങ്കിലും പറയണം എങ്ങനെ പറയണം എന്ന് ആലോചിച്ചിരിക്കുകയായിരുന്നു. അപ്പം ഇന്നാണ് നമുക്കൊരു പ്ലാറ്റ്ഫോം കിട്ടിയത്. കാണുന്ന പത്ത് പേരെ ഇരുപത് പേരെ ആയിരിക്കും, പക്ഷെ എന്നാലും നമുക്ക് പറയാനുള്ളത് നമ്മൾ പറയണമല്ലോ. അതിനുവേണ്ടിയാണ് ഞാനിവിടെ വന്നത്. അതായത് ഗൈസ്, പുള്ളി പോസ്റ്റ് ഇട്ടെങ്കിൽ ഇതാണ്. അതായത് പുള്ളി എവിടെയോ ക്ലിനിക്കിൽ ഡോക്ടറെ കാണാതിരിക്കും കേട്ടോ. അപ്പോൾ കാണാതിരിക്കുന്ന സമയത്ത് രണ്ട് ചേട്ടന്മാർ റെപ്പന്മാരാണ്. അപ്പോൾ അവർ കയറി വന്ന് ഡോക്ടറിന്റെ ക്യാബിനിൽ നിൽക്കണേ ഫോട്ടോയാണ് പുള്ളി എടുത്തിട്ടേക്കണേ. പുള്ളിയുടെ അടിക്കുറിപ്പ് ഇങ്ങനെയാണ്: ഇവരുടെ ഈ കോപ്രായങ്ങൾ കണ്ടിട്ട് എനിക്ക് ചിരി വരണമെന്നോ, ഇത് എന്ന് തീരുമെന്നോ, അല്ലെങ്കിൽ ഇത് അറിയേണ്ടവരെ അറിയിക്കണം, എത്തേണ്ട അടുത്ത് എത്തണം എന്നൊക്കെ പറഞ്ഞ് പുള്ളി പോസ്റ്റ് ഇട്ടേക്കണം. അപ്പോൾ എനിക്ക് തോന്നണേ ആ പോസ്റ്റ് എത്തേണ്ട അവിടെ എത്തി കാണേണ്ടവർ കണ്ടു, അതിനുള്ള പുള്ളിക്ക് കിട്ടിക്കാണും. അതുകൊണ്ടാണ് പുള്ളി ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞത്. എന്നാലും ഞാൻ അന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചുകൊണ്ട്. അപ്പോൾ പിന്നെ ഒരു മെഡിക്കൽ റെപ്പായി ഞാൻ ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യണ്ടേ, നിങ്ങളുടെ അടുത്ത് സംസാരിക്കണ്ടേ? അല്ലെങ്കിൽ പിന്നെ ഞാൻ എൻ്റെ ജോലി ചെയ്യുന്ന ഒരു തെറ്റാവൂലേ. അപ്പോൾ അതിൻ്റെ സത്യസന്ധത എന്താണെന്ന് പുള്ളിക്ക് അറിയില്ല. അത് കാരണമാണ് പുള്ളി ഇങ്ങനെ കളിയാക്കിയൊരു പോസ്റ്റ് ഇട്ടത്. എന്നാൽ പിന്നെ നമുക്കതിൻ്റെ സത്യസന്ധത നമുക്ക് നേരിൽ കാണണമല്ലോ, അറിയണമല്ലോ. അപ്പോൾ അതിനൊക്കെ മുമ്പ് എനിക്കൊരു കാര്യം പറയാനുള്ളത്, ആഗസ്റ്റ് ഒന്നാം തീയതി എല്ലാവരും വേൾഡ് ഫ്രണ്ട്ഷിപ്പ് ഡേ ആഘോഷിച്ചു. നിങ്ങളും ഞാനും എല്ലാവരും സ്റ്റാറ്റസൊക്കെ ഇട്ട് ആഘോഷിച്ചു. പക്ഷേ അന്ന് ആഗസ്റ്റ് ഒന്നാം തീയതി ഞങ്ങളെപ്പോലുള്ളത് മെഡിക്കൽ റെപ്സിന് വേണ്ടി ആഘോഷിക്കാനായിട്ട് വേൾഡ് medical representative ഡേ ആയിരുന്നു. അപ്പോൾ അത് എന്നെപ്പോലെ കുറച്ച് പേര്, അപ്പോൾ ഈ ഫീൽഡ് വർക്ക് ചെയ്യുന്നതിന് മാത്രമേ അന്ന് സ്റ്റാറ്റസ് ഇട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ദിവസം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളാരും അറിഞ്ഞു കാരണമെന്നറിയാം, എന്നാലും ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഗൈസ്, എല്ലാ ജോലികൾക്കും അതിൻ്റേതായ ഒരു മഹത്വമുണ്ട്, എല്ലാവർക്കും അതിൻ്റേതായ കിട്ടുന്നുമുണ്ട്. ഇപ്പോൾ ഡോക്ടേഴ്സ് ഡേ ആണോ എഞ്ചിനീയർ ഡേ ആണോ അതൊക്കെ നിങ്ങൾ ഓർത്ത് എല്ലാവരും ഇടാറുണ്ട്. എന്നാൽ അതുപോലെ തന്നെ അതിൻ്റെ ഒപ്പം നിൽക്കുന്ന ഒരു ജോലിയും കൂടിയാണ് നമ്മളെ റെപ്പന്മാരുടെ ജോലി. അതാരും അതിനെ വില കുറച്ച് കാണുമോ ഒന്നും ചെയ്യരുത്. കാരണം രാപ്പകലില്ലാണ്ട് വീടിന് വേണ്ടി ഓടി കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. മഴയാണോ വെയിലാണോ കോവിഡാണോ വെള്ളപ്പൊക്കമാണോ ഒന്നും നോക്കാറില്ല നമ്മൾ. ഈ കഴിഞ്ഞ കോവിഡ് മഹാമാരിയിൽ പോലും നമ്മൾ ഓടി നടന്ന് കഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് നമ്മുടെ കുടുംബം നോക്കിയതും ജീവിക്കുന്നത്. നമ്മളെ കാണാനും നമ്മളെ കാത്തിരിക്കാനും വീട്ടിലെ അച്ഛനും അമ്മയും ചേച്ചി അനിയനും ഉണ്ണി അവരൊക്കെ ഉണ്ട്. ഇവരൊക്കെ നമ്മൾ മനസ്സിൽ കണ്ട് ഇവരൊക്കെ ഇവർക്കൊക്കെ ചോറ് കൊടുക്കണ്ടേ, അതിനൊക്കെ വേണ്ടി ഇവർക്കൊക്കെ പൈസ കൊടുക്കണ്ടേ, നമുക്ക് ജീവിക്കണ്ടേ. അപ്പം അതിനൊക്കെ വേണ്ടി കഷ്ടപ്പെട്ടു, ഒരുപാട് കഷ്ടപ്പെട്ടു. അതിൻ്റെതായ മാസ്കും സാനിറ്റൈസറും ഒക്കെ ചെയ്ത് കെയർ ചെയ്ത് കഷ്ടപ്പെട്ട് തന്നെയാണ് കഴിച്ച് നമ്മളും ഈ ഫീൽഡിൽ നിന്ന് പോകുന്നത്. അതിൻ്റെ ഇടയിൽ ഇപ്പം നമ്മൾ നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ ഓരോരുത്തരും നമുക്ക്.
അതുപോലെ തന്നെ എല്ലായിടത്തും ഇപ്പോൾ ഓരോ ബോർഡുകൾ കാണാം, മെഡിക്കൽ റെപ്പിന് പ്രവേശനമില്ല, മെഡിക്കൽ സമയം റെപ്പുമാർ ഈ സമയം കഴിഞ്ഞിട്ട് ഇവിടെ വന്നാൽ മതി, അവരെ അല്ലെങ്കിൽ വെള്ളിയാഴ്ച കാണുള്ളൂ, അല്ലെങ്കിൽ ബുധനാഴ്ച കാണുള്ളൂ. എല്ലായിടത്തും നിങ്ങൾ കാണാറുണ്ട്. ചില ഹോസ്പിറ്റലിൽ നമുക്ക് എൻട്രി പോലും ഇല്ല. എന്നിട്ടും നമ്മൾ ഈ ഫീൽഡിൽ പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് ഒരുപാട് ഒരുപാട് നമ്മൾ അതിനു വേണ്ടി കഷ്ടപ്പെടുന്നുണ്ട്. ഡോക്ടറിനെ കാണാനാണെങ്കിലും ഇപ്പോൾ ഡോക്ടർമാർ ഇറങ്ങി വരുന്ന വഴിക്കും അതുപോലെ കാർ പാർക്കിങ്ങിലും വിളിച്ച് ബുക്ക് ചെയ്തും ഫോൺ വിളിച്ചിട്ടൊക്കെയാണ് ചില ഡോക്ടർമാർ നമ്മൾ സംസാരിക്കുന്നത്. അത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ട് നമ്മളിവിടെ ജോലി ചെയ്യുമ്പോൾ നമ്മളെ തളർത്താനും അങ്ങനെയൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് നേരം നിന്ന് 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 വെയിറ്റ് ചെയ്ത് നമുക്കിപ്പോൾ എവിടെയൊന്നും ഇരിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഒരുപാട് നേരം മണിക്കൂറോളം നിൽക്കും എവിടെ പോയാലും. അവിടെ പോയി നിന്ന് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നമ്മൾ ഡോക്ടർമാരെ കാണുള്ളൂ. അല്ലാണ്ട് ഓടി വന്നിട്ട് ഒരു ക്ലിനിക്കിൽ ഓടി കയറി വന്നിട്ട് ഇപ്പോൾ ചേച്ചി അവിടെ നിൽക്കുക, ഞങ്ങൾ കയറിയിട്ട് കണ്ടാൽ മതി, അല്ലെങ്കിൽ ചേട്ടൻ അവിടെ നിൽക്കുക, ഞങ്ങൾ അവിടെ കയറിയിട്ട് നിങ്ങൾ കണ്ടാൽ മതി എന്ന് പറഞ്ഞ് എവിടെ ആധിപത്യം എടുത്ത് നമ്മൾ കയറി കാണില്ല ഗൈസ്. അത് നിങ്ങൾക്ക് എവിടെ നോക്കിയാലും കാണാം. നമ്മളവിടെ പോയി നിന്ന് മണിക്കൂറോളം നിൽക്കും, കുറേ നേരം നിൽക്കും. എന്നിട്ട് പേഷ്യൻ്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ കയറുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഡോക്ടർ അപ്പോയിൻമെൻറ്റ് വരും, അല്ലെങ്കിൽ അവിടെ സിസ്റ്റർ അപ്പോയിൻമെൻറ്റ് വരും, മൂന്ന് പേഷ്യൻ്റ് കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ അഞ്ച് മണിക്ക് വന്നാൽ മതി. നമ്മളതനുസരിച്ച് നിൽക്കുള്ളൂ. അല്ലാണ്ട് നമ്മൾ ഓടി കയറി എവിടെയും നിങ്ങളുടെ സമയം കളഞ്ഞിട്ടൊന്നും നമ്മൾ കയറില്ല. അതുപോലെ ചില സ്ഥലത്ത് നമുക്ക് കാണാറുണ്ട് കേട്ടോ, നമ്മളിപ്പോൾ വന്ന് കയറി നിൽക്കും, വന്ന വഴിക്ക് തന്നെ ഇപ്പോൾ അപ്പുറത്ത് ചേട്ടൻ പറയും അടുത്ത് കയറാൻ പോകണം, വേഗം കയറിക്കോ വേഗം കയറിക്കോ, അവരിപ്പോൾ കയറും, നിങ്ങൾ കയറിക്കോ, ഒരു കണ്ണുകൊണ്ടൊക്കെ ഒരു ആക്ഷനൊക്കെ ഉണ്ട്. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഇൻസൾട്ടേഷൻ, ഭയങ്കര വിഷമമാണ്. കാരണം നമ്മൾ അവരുടെ ആരെയും തട്ടിപ്പറിക്കാനോ തട്ടിയെടുക്കാനോ ഒന്നും വന്നതല്ല, നമ്മളും ജോലി ചെയ്യണേ, നമുക്കും ജീവിക്കണ്ടേ. അപ്പോൾ നമ്മളെ അങ്ങനെ കളിയാക്കരുത് ഗൈസ്. കാരണം അതൊക്കെ നമുക്ക് നമ്മൾ മനുഷ്യന്മാർ തന്നെയല്ലേ, നമ്മളും ചോറ് തന്നെയല്ലേ ഉണ്ണുന്നത്. ഒരുപാട് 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 വേദനകൾ തരുന്ന കാഴ്ചകൾ നമുക്ക് ഫീൽഡിൽ കാണാറുണ്ട്. അതുപോലെ തന്നെ ചിലവർ നമ്മുടെ ബാഗിനെ പറഞ്ഞ് കളിയാക്കും, അതെന്താ ബാഗ് ഇവിടെ വെച്ചുകൂടെ നിങ്ങൾക്ക്, നിങ്ങളെന്താ അത് ഇതാണ് ഇതാണ് കുറേ പറയാറുണ്ട്. പക്ഷെ ആ ബാഗ് ഞങ്ങൾക്ക് ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആണ് ആ ബാഗ്. കാരണം ഞങ്ങളെ ലൈഫാണ്, ഞങ്ങളെ ജീവിതമാണ്, ഞങ്ങൾക്ക് ചോറ് തരുന്നത് ആ ബാഗാണ്. ഞങ്ങളതിനെ അത്രമാത്രം റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കത് കാണുമ്പോൾ സാധാരണ ഒരു ബാഗായിരിക്കും, തൂക്കിയിട്ട് പിള്ളേർ അങ്ങനെ ഒരു ബാഗ് നിങ്ങൾക്ക് അത്രയേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾക്കത് ഓരോരുത്തർക്കും ഞങ്ങൾ ഒരുപാട് ഒരുപാട് റെസ്പെക്ട് കൊടുക്കുന്നുണ്ട് ആ ബാഗിന്. കാരണം ആ ബാഗ് ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് ഞങ്ങൾ ജോലി ആ ബാഗ് ഞങ്ങൾ കൊടുക്കുന്നത്. അതുപോലെ ഞങ്ങൾ സൂക്ഷിച്ച് ഞങ്ങൾ നിലത്തൊന്നും വെക്കാണ്ട് കൈ പിടിച്ച് ഞങ്ങൾ നിൽക്കാറുള്ളൂ. നിങ്ങൾക്ക് തോന്നും അവിടെ വെച്ചു, അവിടെ വയ്ക്കും, ഇവിടെ വയ്ക്കും. കാരണം നിങ്ങൾക്കങ്ങനെ പറയാം, കാണുന്നവർക്ക് അത് വെറും ഒരു ബാഗ് മാത്രമായിരിക്കും. തെറ്റല്ല കേട്ടോ, നമ്മൾ പറയുകയാണ് ജസ്റ്റ്, ഇതാണ് സത്യം. കാരണം അത്രമാത്രം ഇമ്പോർട്ടൻസ് നമ്മൾ ആ ബാഗിന് കൊടുക്കുന്നുണ്ട്, അത്രമാത്രം ഇമ്പോർട്ടൻസ് നമ്മൾ ആ ബാഗിന് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ നിങ്ങൾക്ക് അറിയാലോ, എവിടെ ഇരുന്ന് ഫുഡ് പോലും കഴിക്കാൻ പറ്റില്ല, ഡൈനിങ് പോലും ഒരിടത്തും തുറന്നിട്ടില്ല. അപ്പോൾ ഈ സമയത്തൊക്കെ നമ്മൾ പാഴ്സൽ വാങ്ങിച്ചിട്ട് എവിടെയെങ്കിലുമൊക്കെ ഒഴിഞ്ഞ സ്ഥലത്തിരുന്ന് കഴിക്കുകയൊക്കെ ചെയ്യുള്ളൂ. ഫുഡിങ്ങിനൊക്കെ ഫുഡ് കഴിക്കാന്ന് ചില സമയത്ത് കഴിക്കില്ല. ചില സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഡോക്ടർമാർ കാണുന്ന ടൈമൊന്നും ഇല്ലല്ലോ, പേഷ്യൻ്റ് ചിലപ്പോൾ നേരത്തെ കഴിയും. അപ്പോൾ അതിനൊക്കെ വേണ്ടി ചിലപ്പോൾ ഫുഡിങ് പോലെ ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല, തോന്നാറുമില്ല. കാരണം ചിലപ്പോൾ മൂന്ന് മണി നാല് മണിയൊക്കെ ആവും, ചിലപ്പോൾ രണ്ട് മണിയൊക്കെ ആവും ഉച്ച ഒരു കോള് കഴിയുമ്പോഴത്തേനും. പക്ഷേ ഇപ്പം കഴിഞ്ഞു, നേരത്തെ ഉച്ചയാകുന്നതിന് കഴിഞ്ഞു ഫുഡ് വാങ്ങിച്ചാൽ പോലും നമ്മളതും കൊണ്ട് ഒരുപാട് സ്ഥലം നോക്കി നടന്നു, എവിടെയെങ്കിലും കിട്ടണ്ടേ ഇരിക്കാനായിട്ട്, ഒരു ഒഴിഞ്ഞ സ്ഥലം നമുക്ക് കിട്ടണമല്ലോ കഴിക്കാനായിട്ട്. അങ്ങനെ ഫുഡിങ്ങിന് കുറേ നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പോലും നമുക്ക് ഡൈനിങ് പോലും ഉണ്ടാവില്ല. അത്രയേറെ നമ്മൾ കഷ്ടപ്പെട്ട് വൈകുന്നേരം ചായ കുടിച്ച് സെറ്റായി അത്രയൊക്കെ കുറേ കഷ്ടപ്പെടുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതുപോലെ കുറേ ഇൻസൾട്ടും ഇതുപോലെ കുറേ വർത്താനം കുത്തുവാക്കളും വേറെ. കാരണം നമ്മൾ എന്താണ് എല്ലാ ജോലികൾക്കും അതിൻ്റേതായ ഒരു മഹാത്മ്യം, അതിൻ്റേതായ ഒരു സത്യസന്ധിയും അതിൻ്റേതായ ഒരു ഡിഗ്നിറ്റി എല്ലാം ഉണ്ട്. അല്ലാണ്ട് എഞ്ചിനീയർ മാത്രം, ഡോക്ടർമാർ മാത്രം, അല്ലെങ്കിൽ അവർ മാത്രം ഇത് മാത്രമല്ല, ഞങ്ങളും ഈ ജോലി ചെയ്യുന്ന ഇഷ്ടപ്പെടുന്നത് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഈ പ്രൊഫഷൻ എടുത്തത്. കഴിഞ്ഞ മൂന്ന് വർഷത്തോളമായിട്ട് എൻ്റെ പത്തൊമ്പതാമത്തെ വയസ്സിൽ ഞാൻ എൻ്റെ ഈ പ്രൊഫഷനിൽ കയറിയത്. ഇപ്പോൾ മൂന്ന് വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിൽ തന്നെയുണ്ട്. അത്രമാത്രം ഇഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു ഫീൽഡാണ് ഞാനിവിടെ. കാരണം നമ്മൾ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ ചേട്ടന്മാരും ചേച്ചിമാരും കമ്പനിയായും ബിൽഡപ്പ് ഡോക്ടർമാരായിട്ട് നല്ല റിലേഷൻഷിപ്പും മെയിൻറ്റെയിൻ ചെയ്യും. അത്രമാത്രം നമ്മൾ ഹൈ പ്രൊഫഷണൽ ഹൈ സ്റ്റാൻഡേർഡായിട്ട് നമ്മൾ പോവുള്ളൂ. അപ്പോൾ ഇതുപോലെ ജോലിയിൽ ഇങ്ങനെയൊക്കെ പറയുന്നത് ചേട്ടാ എനിക്കൊന്നും മനസ്സിലാവില്ല. അപ്പോൾ ചേട്ടന് എത്തേണ്ട അടുത്ത് ചേട്ടൻ്റെ വീഡിയോ എത്തി, പക്ഷേ പോസ്റ്റ് എത്തി കാണും. അതല്ലേ ദൈവം സഹായിച്ച ഈ വീഡിയോ എത്തേണ്ട അടുത്ത് എത്തണം. അപ്പോൾ ഈ വീഡിയോയുടെ അവസാനം നമ്മൾ ആ പോസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ എല്ലാവർക്കും. അപ്പോൾ എല്ലാവർക്കും ഒന്ന് മനസ്സിലാക്കുക, നമ്മളും ജീവിക്കാൻ വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നതും പണിയെടുക്കുന്നതും എല്ലാം. അപ്പോൾ എല്ലാ ജോലികൾക്കും അതിൻ്റേതായ റെസ്പെക്റ്റും ഡിഗ്നിറ്റിയും എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ മനുഷ്യന്മാരല്ല എല്ലാവരും, എല്ലാവർക്കും ജീവിക്കണം, എല്ലാവർക്കും സർവൈവ് ചെയ്യണം ഈ മഹാമാരിയിൽ നിന്നും. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാവരും സുഖമായിരിക്കുക, കോവിഡാണെന്നറിയാം. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണു. പുതിയ വീഡിയോ ആയിട്ട് പുതിയ വിശേഷങ്ങളായിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.